വിട്ടുകള അല്ലെങ്കിൽ വട്ടു പിടിക്കും സ്നേഹമുള്ള ഡി സി ഡി സി എൽ കൂട്ടുകാരെ ഒരിക്കൽ നാലഞ്ചു ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവൻ മേല വട്ടം ചുറ്റി പറ സിംഹത്തിൻറെ വാലിലെ രോമക്കൂട്ടിൽ കയറി ഡിക്കാർ തുടങ്ങി സിംഹത്തിനും ദേഷ്യം വന്നു സിംഹം വാൽ ചുറ്റിയും വാൽ കൊണ്ട് തൻ്റെ പുറത്തടിച്ചും ചകളെ ഓടിച്ചു ആ ലഭം ആ അല്പം കഴിഞ്ഞ് ആവാ പിന്നെയും വന്നു മൂളിൽ ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചാടി ചാടികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്കു രണ്ട് മാർഗങ്ങൾ ഉണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ വായുടെ പാട്ടിനു വിടാം അവയുടെ പാട്ടിനു വിടാം മാർഗം സ്വീകരിച്ചാൽ മറക്കണം ഓരോ ഈച്ചയുടെയും പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാലറ്റ ടിക്കാൻ ശ്രമിച്ചു വട്ടം കറങ്ങി വട്ടം കറങ്ങണം ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ മറന്ന് കുളവി കുത്തിയ കുരങ്ങൻ കുരങ്ങു പോലെ കോമാളി വേഷം കെട്ടണം ഗോഷ്ടികൾ കാട്ടണം. ഏതായാലും ആ അതു വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ കാൻ കാട്ടിലെ രാജാവാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ സ്വന്തം നിലയും വലിയ അനുസരിച്ചു മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്കു ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈച്ചകളെ വീ അല്ലെങ്കിൽ വട്ടുപിടിക്കും പ്രിയ കൂട്ടുകാരെ രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് ഈ സിനിമവും ഈച്ചകളും നമ്മു നമ്മുടെ സ്വഭാവത്തിൽ തന്നെയില്ലേ ജീവിതത്തിൽ പ്രതി പ്രിയ വിജയം എടുക്കാൻ കൊത്തൂക കൊത്തു കൊത്തിക്കുന്ന നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേട്ടുന്നതിൽ നിന്നും നമ്മെ ചലിപ്പിക്കുന്ന അശ്രദ്ധകളല്ലേ ഈച്ചകൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മളുടെ യഥാർത്ഥ ലക്ഷ്യമറക്കേണ്ടി വരും പ്രിയത്തിനും ഇടയ്ക്കും നിർത്തേണ്ടിയും വരും സിംഹം മടി പിടിച്ചു കിടന്നാൽ മാത്രമേ ൾ ശല്യപ്പെടുത്തുന്നുള്ളു സിംഹം നിരന്തരം കർമ്മനി തന്നയാൽ ഈച്ചകൾക്ക് അടുക്കാനാവില്ല അതുപോലെ നമ്മ നമ്മിലും ലക്ഷ്യബോധവും സഹവും തള്ളരുമ്പോൾ മാത്രമേ നമ്മിലേ മാത്രമേ നമ്മിലേക്ക് മടിയും ആ ശ്രദ്ധയുമോ ആകുന്നു ഈച്ചകൾ അടുക്കുകയും ഉള്ളു വഴി തെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റി കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ാണ് എന്നോർക്കണം യു ആർ എ ബോൺ വിൻഡു എന്ന ഗ്രന്ഥത്തിൽ നവിൻ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടപ്പെടാറില്ല എന്ന പ്രശ പ്രശസ്തവാക്യം അവതരിപ്പിക്കുന്നത് ഈച്ചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാഗ്ര ഏകാഗ്രതയും വഴിതിരി ചീടാൻ പഠിച്ച പണി പതിട്ടും പയറ്റിയേക്കാം എന്നാൽ സദാ പ്രവർത്തന നിരന്തമായി ചേത്തനയോട് നമ്മുടെ മഹാസ്വനങ്ങളെ ഉണർത്തി നിർത്തിയാൽ ജീവിതലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു നിങ്ങളായി ഈച്ചകൾ ഈച്ചകളുടെ വഴിക്കു പോകും നമ്മൾ വിജയ മധുജം നഗരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്നുണർന്നാലോ ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ